ഹായ് ഹലോ, ഇന്ന് നല്ല ഫ്രോക്ക് കുർത്തീസിൻ്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഫ്രോക്ക് കുർത്തീസാണ്. അതും പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഡെൽറ്റ ഫാബ്രിക്കാണ്. സ്ലീവ് ഒരു പതിമൂന്ന് ഇഞ്ച് അത്രയും സ്ലീവൊക്കെയാണ് വരുന്നത്. നല്ല നല്ല കളർ ഷെയ്ഡുകളിൽ അവൈലബിൾ ആണ്. ഫ്രണ്ടിൽ ഇതാ ഇതേപോലൊരു ടെസൽസ് വന്നിട്ടുണ്ട്. എന്നിട്ട് ഫ്രണ്ട് പോർഷനിൽ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ വരുന്നില്ല, ഫ്രണ്ടിൽ മാത്രമാണ് പ്ലീറ്റ്സ് വരുന്നത്. മെറ്റീരിയൽ താണ്ട പ്രിൻ്റൊക്കെ താണ്ട ക്ലോസർ വ്യൂ ഇതേപോലെയാണ്. ഫ്രണ്ടിൽ നെക്ക് പോർഷനിൽ അതേപോലൊരു ഇത് പോട്ട്ലി ബട്ടൺസ് വന്നിട്ടുണ്ട്. പിന്നെ ഇതേപോലെയാണ് പ്രിൻറ്റ്, ഇതേപോലെ ഇങ്ങനെയാണ് വരുന്നത്. ഡെൽറ്റയാണ് ഫാബ്രിക്, അത്യാവശ്യം കട്ടിയുണ്ട്, ലൈനിങ് ഇല്ല. ലെങ്ത് വരുന്നത് ഒരു ഫോർട്ടി ത്രീ ലെങ്ത് വരുന്നുണ്ട്. ലാർജ്, എക്സൽ എന്നീ സൈസുകളിൽ അവൈലബിൾ ആണ്. ദാണ്ട ഫ്രണ്ട് പോർഷനിൽ ഇതേപോലെ ഇങ്ങനെ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ പ്ലീറ്റ്സ് ഇല്ല, ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ പ്ലേ പ്ലീറ്റ്സ് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ്. വൺ എയ്റ്റ് നയൻ ആണ് പ്രൈസ് വരുന്നത്. അതിൻ്റെ തന്നെ നല്ലൊരു ഗ്രീൻ കളറാണ്. എല്ലാം സെയിം മോഡലാണ്, കളർ ചേഞ്ച് വരുന്നതേ ഉള്ളൂ, സെയിം മോഡലാണ്. സ്ലീവ് ഒരു പന്ത്രണ്ട്, ചിലതിന് പതിമൂന്ന്, ചിലതിന് പന്ത്രണ്ട് ഇഞ്ചുമാണ് സ്ലീവ് വരുന്നത്. ഫ്രണ്ടിൽ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. പിന്നെ ടൈ വന്നിട്ടുണ്ട് കെട്ടാനായിട്ട്, രണ്ട് സൈഡിലും ടൈ ഉണ്ട്. ഫ്രണ്ടിൽ ഇതാ ഇതേപോലെ ഇങ്ങനൊരു ഇതാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്, നല്ല പ്രിൻ്റാണ്, നല്ല ഭംഗിയുള്ള പ്രിൻസാണ് വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് വൺ എയ്റ്റ് നയൻ ആണ്. ലാർജ്, എക്സൽ എന്നീ രണ്ട് സൈസുകളിലാണ് അവൈലബിളായിട്ട് വന്നിട്ടുള്ളത്. ബാക്കിൽ ഇതേപോലെ പ്ലീറ്റ്സ് ഇല്ല, ഫ്രണ്ടിൽ മാത്രം ടൈ ഉണ്ട്, കെട്ടാനായിട്ട് ടൈ ഉണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ്, നമ്പറിലെ വാട്സാപ്പിലേക്കാണ് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കേണ്ടുള്ളത്. നല്ലൊരു കളറാണ്. ഇതിൻ്റെ പ്രൈസ് നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഷിപ്പിങ് ഒരു ഫോർട്ടി റുപ്പീസ് വരും. വൺ പീസ് എടുത്താൽ ഫോർട്ടി റുപ്പീസ്, രണ്ട് പീസാണെങ്കിൽ ഫിഫ്റ്റി റുപ്പീസ്, മൂന്ന് പീസാണെങ്കിൽ സിക്സ്റ്റി റുപ്പീസ്, ആ ഒരു രീതിയിലാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല നല്ല കളർ ഷെയ്ഡുകളിൽ അവൈലബിൾ ആണ്. നമുക്ക് കാഷ്വലായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഫ്രോക്ക് കുർത്തിയാണ്.
ഇത് ഇനി ഡിസൈൻ സെയിം മോഡലെല്ലാം സെയിം ഒന്ന് തന്നെയാണ്. അതിലെ ആ ഒരു ഡിസൈനിൽ വ്യത്യാസമുണ്ട്. ആ ഒരു പ്രിൻറ്റിൻ്റെ ഡിസൈനിൽ വ്യത്യാസം വന്നിരിക്കുന്നതാണ്. ഇതും നേരത്തെ കാണിച്ച ആ ഒരു ബ്ലൂവിൻ്റെ സെയിം ഒരു പ്രിൻ്റാണ്. ലാർജും എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ്. ലെങ്ത് വരുന്നത് ഒരു ഫോർട്ടി ത്രീ ലെങ്താണ് വരുന്നത്. സ്ലീവ് ലെങ്ത് ഒരു പന്ത്രണ്ട് പതിമൂന്ന് ഇഞ്ച് സ്ലീവ് ലെങ്ത് അത്രയാണ് വരുന്നത്. നല്ല നല്ല കളർ ഷെയ്ഡുകളിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. നൂറ്റി എൺപത്തി ഒൻപത് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഈ ഒരു പ്രൈസിന് നല്ലൊരു കുർത്തിയാണ്. ലൈനിങ് ഇല്ലാതെയാണ് വരുന്നത്. ലൈനിങ് ഇല്ലാത്ത മോഡലാണ്. നേരത്തെ കാണിച്ചതിൻ്റെ ആ ഒരു കളർ ചേഞ്ചാണ്. സെയിം ഡിസൈനും സെയിം മോഡലുമാണ്. ലാർജ്, എക്സൽ എന്നീ രണ്ട് സൈസിലാണ് അവൈലബിളായിട്ട് വന്നിട്ടുള്ളത്. ഇനി ഫ്രോക്ക് Kurti തന്നെയാണ്. ഡിസൈനിലൊക്കെ കുറച്ച് വ്യത്യാസം വന്നിരിക്കുന്ന നല്ലൊരു മോഡൽ ഫ്രോക്ക് കുർത്തിയാണ്. ഇതിൻ്റെയും പ്രൈസ് നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ്. നല്ല ബ്ലാക്കിൽ നല്ല വൈറ്റ് ഫ്ലവേഴ്സൊക്കെ വന്നിരിക്കുന്ന ഇതും സെയിം ഇതേപോലെ ഇത് എക്സൽ സൈസിലാണ് അവൈലബിളായിട്ട് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ പ്ലീറ്റ്സ് ഉണ്ട്, ബാക്ക് പോർഷനിൽ പ്ലീറ്റ്സ് ഇല്ല. ഫ്രണ്ടിൽ ഇതേപോലൊരു എംബ്രോയിഡറി മിറർ വർക്ക്, ഒരു പ്ലാസ്റ്റിക് മിറർ വർക്കൊക്കെ വന്നിട്ടുണ്ട്. ആണ്ട ഇതേപോലെ ഇങ്ങനെ ഫ്രണ്ടിൽ ഈ ഒരു വർക്കൊക്കെ വന്നിട്ടുണ്ട്. നൂറ്റി എൺപത്തി ഒൻപത് രൂപയ്ക്ക് നല്ലൊരു ഫ്രോക്ക് കുർത്തിയാണ്. ഈ ഒരു പ്രൈസിന് നല്ലൊരു കുർത്തിയാണ്. ഈ ഒരു പ്രൈസിന് വാങ്ങിക്കുമ്പോൾ ഒരിക്കലും നമ്മളൊരു ആയിരം രൂപയുടെ ക്വാളിറ്റി പ്രതീക്ഷിക്കരുത്. ഈ ഒരു പ്രൈസിന് ഇത് വളരെ നല്ലൊരു ഫ്രോക്ക് കുർത്തിയാണ്. നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അത്യാവശ്യം കട്ടിയുണ്ട് ഫ്രോക്ക്. ഇത് ഡെൽറ്റയാണ് ഫാബ്രിക് വരുന്നത്. നല്ല നല്ലൊരു കളറാണ്, നല്ലൊരു ഡിസൈൻ, നല്ലൊരു സോഫ്റ്റ്, കുറച്ചുകൂടെ ഒരു നല്ലൊരു മെറ്റീരിയലിൽ വന്നിരിക്കുക. നല്ല ഭംഗി കാണാനായിട്ട് നല്ലൊരു ഡിസൈനിൽ വന്നിരിക്കുന്ന നല്ലൊരു ഫ്രോക്ക് കുർത്തിയാണ്. സെയിം ആ ഒരു എക്സൽ സൈസിലാണ് വന്നിട്ടുള്ളത്. ടൈ ഉണ്ട്. ഫ്രണ്ടിൽ ഇതേപോലെ എംബ്രോയ്ഡറി മിറർ വർക്ക് വന്നിട്ടുണ്ട്. ക്ലോസർ വ്യൂ ഇതേപോലെ ഈ ഒരു രീതിയിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. നല്ല കളറ്, നല്ല കളറിൽ നല്ലൊരു ഡിസൈൻ, നല്ലൊരു പ്രിൻറ്റ്, കാണുന്നതിന് നല്ല ഭംഗിയുള്ളൊരു പ്രിൻറ്റിലാണ് വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ്. വൺ എയ്റ്റ് നയൻ ആണ് പ്രൈസ് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക.
എക്സൽ സൈസിലാണ് അവൈലബിളായിട്ട് വന്നിട്ടുള്ളത്. ടോപ്പിൽ ഇത് കുർത്തിയിൽ വന്നിട്ടുള്ള സൈസ് ചാർട്ടെന്ന് പറഞ്ഞാൽ ഡബിൾ എക്സലാണ്. ചിലത് മാത്രമായിരിക്കും, ചിലപ്പോൾ മാത്രമായിരിക്കും ഒരു ഡബിൾ എക്സൽ സൈസ് കറക്റ്റിന് വരുന്നത്. അല്ലാതെ എല്ലാ ഒരു എക്സൽ സൈസിൻ്റെ ഒരു അളവിൽ ചെസ്റ്റ് സൈസ് ഒരു ഫോർട്ടി ടു വരുന്ന സൈസിലൊക്കെയാണ് വരുന്നത്. വേണ്ട, ഇത് നല്ലൊരു കളറിൽ നല്ലൊരു ഡിസൈനിൽ വന്നിരിക്കുന്നതാണ്. ഫ്രണ്ടിൽ പ്ലീറ്റ്സ് ഉണ്ട്, ബാക്ക് പോർഷനിൽ പ്ലീറ്റ്സ് ഇല്ല. ബാക്കിൽ പ്ലെയിനായിട്ട് ദാണ്ട് ഈ ഒരു രീതിയിൽ പ്ലെയിനായിട്ടാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിലാണ് പ്ലീറ്റ്സ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ഒൻപത്, വൺ എയ്റ്റ് നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ല നല്ല ഡിസൈനിലാണ്, നല്ല കളറ് കളർഫുള്ളായിട്ടുള്ളൊരു കളറൊന്നും പോകത്തൊന്നുമില്ല. കളർ പോകുന്ന മെറ്റീരിയലല്ല, കളറൊന്നും പോകത്തൊന്നുമില്ല. പല കസ്റ്റമറും ചോദിക്കുന്നുണ്ട് കളറ് പോകുന്ന പോകൂ പോകുന്ന മെറ്റീരിയലാണോ എന്ന്. അതാണ് ഞാനത് സൂചിപ്പിച്ചത്, കളറൊന്നും പോകത്തില്ല. നൂറ്റി എൺപത്തി ഒൻപത് രൂപ, വൺ എയ്റ്റ് നയനാണ് പ്രൈസ് വരുന്നത്. ഇത് നല്ലൊരു ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. എല്ലാം ഓരോന്നും പല പല ഡിസൈനുകളിൽ വന്ന് വരുന്നതാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ മിറർ വർക്ക്, എംബ്രോയ്ഡറി വർക്കൊക്കെ ഉണ്ട്. ഫ്രണ്ടിൽ ഇതേപോലെ പ്ലീറ്റ്സ് ഒക്കെ വന്നിട്ടുള്ളതാണ്. എല്ലാം സെയിം മോഡലാണ്, ഡിസൈനും കളറൊക്കെ ഒന്ന് ചേഞ്ച് ചേഞ്ച് ആയിട്ട് വരുന്നെന്ന് മാത്രമേ ഉള്ളൂ. പ്രൈസും സെയിം പ്രൈസാണ്, വൺ എയ്റ്റ് നയൻ നയനാണ്, നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്, പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. നല്ലൊരു ഗ്രീൻ കളറാണ്. സ്ലീവ് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു പന്ത്രണ്ട്, ചിലതിന് പതിമൂന്ന്, ഇത്രയൊക്കെയാണ് സ്ലീവ് വരുന്നത്. ഫ്രണ്ടിൽ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. ആൻഡ് ഇതും നല്ലൊരു നല്ല നല്ല കളർ ഷെയ്ഡുകളിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. നമുക്ക് കോളേജ് കോളേജ് വെയറായിട്ടും ഡെയിലി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാം. കുട്ടികൾക്കൊക്കെ നല്ലൊരു മോഡലാണ്. കുട്ടികളെന്ന് പറയുന്ന ടീനേജേഴ്സിന് ഒക്കെ നല്ലൊരു മോഡലാണ്. ഇത് നല്ലൊരു കളർ ഷെയ്ഡ് ഷെയ്ഡാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും അവൈലബിൾ ആയിട്ട് കിട്ടുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഷിപ്പിംഗ് ഒരു ഫോർട്ടി റുപ്പീസ് വരും. വൺ പീസിന് ഫോർട്ടി, രണ്ട് പീസ് എടുത്താൽ ഫിഫ്റ്റി, ത്രീ പീസ് ആണെങ്കിൽ സിക്സ്റ്റി, ആ ഒരു രീതിയിലാണ് ഷിപ്പിംഗ് വരുന്നത്. പ്രൈസ് വരുന്നത് വൺ എയ്റ്റ് നയൻ ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ലൈനിങ് ഇല്ലാതെ വരുന്ന കുർത്തിയാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. Okay, bye.